ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന നമ്മുടെ തിരുവിതാംകൂറിൽ നിലവിലുണ്ടായിരുന്ന വൺ ഫണം, ഇംഗ്ലീഷ് ഫണം എന്നറിയപ്പെടുന്ന നാണയത്തിൻ്റെ വാല്യൂ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയങ്ങളാണ് തിരുവിതാംകൂർ നാണയങ്ങൾ. അതിൽ തന്നെ ഫണം നാണയങ്ങൾക്ക് ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു വീഡിയോ അവസാനം വരെ കണ്ട് ഈ ഒരു നാണയത്തിൻ്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് തിരുവിതാംകൂറിൽ നിലവിലുണ്ടായിരുന്ന വൺ ഫണം നാണയം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്. തിരുവിതാംകൂറിൽ നിലവിലുണ്ടായിരുന്ന വൺ ഫണം എന്നറിയപ്പെടുന്ന നാണയം. അപ്പോൾ സിൽവർ വൺ ഫണം നാണയമാണ്. അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഫണം എന്നറിയപ്പെടുന്ന നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയം നമ്മുടെ തിരുവിതാംകൂറിൽ നിലവിലുണ്ടായിരുന്ന നാണയമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. ഈ ഒരു നാണയം 1116 മുതൽ 1121 വരെ നിലവിലുണ്ടായിരുന്ന നാണയമാണ്. അപ്പോൾ 1116 എന്ന് പറയുമ്പോൾ മലയാള വർഷമാണ്. 1121 വരെ നിലവിലുണ്ടായിരുന്ന നാണയമാണ്. അതായത് നമ്മുടെ തിരുവിതാംകൂറിൽ ഏറ്റവും അവസാനത്തെ വർഷം വരെ നിലവിലുണ്ടായിരുന്ന നാണയമാണ്. അതുപോലെ തന്നെ ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ വരുന്ന വൺ ഫണം എന്നാണ്. വൺ ഫണം എന്ന് പറയുമ്പോൾ ഒരു രൂപയെ ഏഴായിട്ട് ഡിവൈഡ് ചെയ്ത് കിട്ടുന്ന ഒരു സംഖ്യയാണ് അന്നവർ വൺ ഫണമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്ന വെള്ളി ഉപയോഗിച്ചാണ്. 50% ഈ ഒരു നാണയത്തിൽ വെള്ളി ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഒരു നാണയത്തിൻ്റെ വെയിറ്റ് വരുന്ന 1.51 ഗ്രാമാണ്. ഈ ഒരു നാണയത്തിൻ്റെ ഷേപ്പ് വരുന്ന റൗണ്ട് ഷേപ്പാണ്. ഈ ഒരു നാണയത്തിൻ്റെ എഡ്ജ് വരുന്നത് മില്ലഡ് ടൈപ്പ് ആയിട്ടുള്ള ഒരു എഡ്ജാണ് വരുന്നത്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു 10ഓളം നാണയങ്ങൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു കണ്ടീഷൻ നാണയങ്ങളാണ്. അപ്പോൾ ഞാനിപ്പോൾ ആഡ് ചെയ്തിരിക്കുന്ന നാണയങ്ങൾ 1116, 1118, അതായത് 1116-ാം ആണ്ടിലെ നാണയവും 1118 ആ ഒരു വർഷത്തിലെ നാണയമാണ്. അപ്പോൾ ഇങ്ങനെ ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വന്ന രണ്ട് വർഷങ്ങളിലെ നാണയങ്ങളാണ് എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു കണ്ടീഷൻ നാണയങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു കണ്ടീഷനൊക്കെ തന്നെ ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസ് വരുന്നുണ്ട്. ഈ ഒരു നാണയം എററായിട്ടുള്ള നാണയമാണ്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും, ചെറുതായിട്ടൊരു കട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എററിനെ കുറിച്ചുള്ള വീഡിയോ നമുക്ക് മുന്നിലേക്ക് വരുന്നൊരു വീഡിയോയിലൂടെ നമുക്ക് പരിചയപ്പെടാം. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മുടെ തിരുവിതാംകൂറിൽ നിലവിലുണ്ടായിരുന്ന വൺ ഫണം എന്നറിയപ്പെടുന്ന നാണയം ഈ ഒരു നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയത്തിന് അത്യാവശ്യം മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ 1116 മുതൽ 1121 വരെ നിലവിലുണ്ടായിരുന്ന നാണയമാണ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ മുൻവശം നമുക്ക് സെൻറ്ററായിട്ട് തന്നെ നമ്മുടെ തിരുവിതാംകൂറിൻ്റെ ചിഹ്നമായിട്ടുള്ള ശംഖുമുദ്രയും ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ടായിരിക്കും ഈ ഒരു ഭാഗത്തായിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ പുറകുവശം നമുക്ക് സെൻറ്ററായിട്ട് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ വൺ ഫണം എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും ഇംഗ്ലീഷ് ലെറ്ററിൽ. അതിന് താഴെയായിട്ട് നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ വർഷം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന ഈ ഒരു നാണയം 1116, 1116-ാം ആണ്ടിലെ നാണയമാണ്. അപ്പോൾ 1116-ഉം 1118-ലെ നാണയം എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ 1018, ഓക്കെ. അപ്പോൾ ഇത് 1118 ആ ഒരു വർഷത്തിലെ നാണയമാണ്. അപ്പോൾ ഇങ്ങനെ രണ്ട് ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വർഷങ്ങളിൽ വരുന്ന നാണയങ്ങളാണ് എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് ബാലരാമവർമ്മ എന്നുള്ള ഒരു നമ്മുടെ മഹാരാജാവ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഷോർട്ട് ഫോം ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും, ബാലരാമവർമ്മ എന്നുള്ളത്. ഏറ്റവും താഴെയായിട്ട് TRAVENCORE എന്നും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പിറകുവശം എന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ നോക്കാം. അപ്പോൾ തിരുവിതാംകൂറിൽ നിലവിലുണ്ടായിരുന്ന വൺ ഫണം എന്നറിയപ്പെടുന്ന ഈ ഒരു നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസിന് വരുന്നുണ്ട്. ഈ ഒരു നാണയത്തിന് ഇപ്പോൾ നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് ഏകദേശം ഒരു 850 രൂപ മുതൽ, അതായത് 1116 ആ ഒരു വർഷത്തിലെ നാണയവും 1118 ആ ഒരു വർഷത്തിലെ നാണയത്തിനും 850 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് 2000 മുതൽ 3500 രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള റയർ ആയിട്ടുള്ള നാണയങ്ങളാണ്. അതുപോലെ തന്നെ 1121 നാണയം റയർ കാറ്റഗറി ഒരു നാണയമാണ്. അപ്പോൾ ആ ഒരു നാണയത്തിൻ്റെ വീഡിയോ ഞാൻ തീർച്ചയായും അടുത്തൊരു വീഡിയോയിലൂടെ ചെയ്തിടുന്നതാണ്. അപ്പോൾ 1116 1118 വരുന്ന നാണയങ്ങൾക്ക് ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ലഭിക്കാവുന്ന നല്ലൊരു മാർക്കറ്റ് പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 850 രൂപ മുതൽ 850 രൂപ മുതൽ 3000 3500 രൂപ വരെ നല്ലൊരു UNC condition നാണയത്തിന് 3500 രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയങ്ങളാണ്. അപ്പോൾ ഇതുപോലുള്ള നാണയങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഈ ഒരു നാണയങ്ങളുണ്ടെങ്കിൽ, അതേ തിരുവിതാംകൂർ നാണയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് 10ഓളം നാണയങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. തിരുവിതാംകൂർ വൺ ഫണം നാണയങ്ങളാണ്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്യുന്ന നാണയങ്ങളൊക്കെയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കണ്ടീഷൻ നാണയങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് തിരുവിതാംകൂർ നാണയങ്ങളൊക്കെ കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഈ ഒരു നാണയമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.